വാർത്തകൾ വിശദമായി. ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പ് സംബന്ധിച്ചുള്ള ഹൈക്കോടതി വിധിക്കെതിരെ കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ ഉത്സവരക്ഷാ സംഗമം സംഘടിപ്പിച്ചു.
ആചാരാനുഷ്ഠാനങ്ങളുടെയും മതവിശ്വാസത്തിന്റെയും ഭാഗമായി പരമ്പരാഗതമായി ആഘോഷിച്ചുവരുന്ന കേരളത്തിലെ ഉത്സവം, പൂരം, പെരുന്നാൾ, നേർച്ച ആഘോഷങ്ങളിലെ ആന എഴുന്നള്ളിപ്പും വെടിക്കെട്ടും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഉത്സവരക്ഷാ സംഗമം സംഘടിപ്പിച്ചത്. തെക്കേ ഗോപുരനടയിൽ നടന്ന സംഗമം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. ഉത്സവങ്ങൾ ആചാരാനുഷ്ഠാനങ്ങളോടെ നടത്തുന്നതിന് തടസ്സം നിൽക്കുന്ന ഹൈക്കോടതി വിധി പുനഃപരിശോധിക്കണമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ പോകണം. പൂരം സംഘാടകരെ കേൾക്കാൻ കോടതി തയ്യാറാകാതിരുന്നത് ഉചിതമായില്ല. നാട്ടാന പരിപാലന ചട്ടത്തിലെ പഴുതുകൾ ഇല്ലാതാക്കുന്നതിന് നിയമസഭയിൽ ബിൽ അവതരിപ്പിക്കണമെന്നും പ്രതിപക്ഷം ബില്ലിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇതിനെതിരായി നിയമനിർമ്മാണം കൊണ്ടുവരണമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈയെടുക്കണം. കേരള ജനത വിചാരിച്ചാൽ ആർക്കും ഒരു പൂരവും ഉത്സവവും തടസ്സപ്പെടുത്താൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള ഹൈക്കോടതിയുടെ ആനയെഴുന്നള്ളിപ്പ് സംബന്ധിച്ച പുതിയ മാർഗനിർദ്ദേശങ്ങളും വെടിക്കെട്ട് നടത്തിപ്പ് സംബന്ധിച്ച കേന്ദ്ര സർക്കാരിന്റെ പുതിയ വിജ്ഞാപനവുമാണ് നിലവിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിൽ ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ മറികടക്കാൻ സംസ്ഥാന സർക്കാർ നിയമനിർമ്മാണവും വെടിക്കെട്ടിലെ അപ്രായോഗികതയിൽ കേന്ദ്ര സർക്കാരും മാറ്റം വരുത്തണമെന്ന് മുൻ മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറും ആവശ്യപ്പെട്ടു. സിപിഐഎം നേതാവും മുൻ എംപിയുമായ ഡോക്ടർ പി കെ ബിജു, സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, കോൺഗ്രസ് നേതാക്കളായ ടി വി ചന്ദ്രമോഹൻ, ജോസ് വള്ളൂർ, മേളപ്രമാണികളായ പെരുവനം കുട്ടന്മാരാർ, കിഴക്കൂട്ട് അനിയന്മാരാർ, പാറമേക്കാവ് ദേവസ്വം president doctor M Balagopal, secretary G Rajesh, festival coordination committee സംസ്ഥാന vice president A A Kumaran, general secretary Valsan Champakkara തുടങ്ങിയവർ സംസാരിച്ചു. ആന എഴുന്നള്ളിപ്പിനും വെടിക്കെട്ടിനും അപകടരഹിതമായ നിയമങ്ങൾ നിലനിൽക്കെ അപ്രായോഗിക നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി ഇവ ഇല്ലാതാക്കാനുള്ള ശ്രമം ഏതു വിധേനയും ചെറുക്കണമെന്ന് സംഗമം ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു. CCTV news, Kecheri.